ഹായ് ഓൾ, നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആദ്യകാല കലാപങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ LDC എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമ്മൾ ഒരുപാട് വിപ്ലവങ്ങളെക്കുറിച്ചൊക്കെ എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ആറ്റിങ്ങൽ കലാപം, അതുപോലെ തന്നെ ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ചും പിന്നെ പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചു. അതെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
വേലുത്തമ്പിയും പാലിയത്തച്ഛനും. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ തിരുവിതാംകൂറിൽ ആദ്യകാല ചെറുത്തുനിൽപ്പ് സമരങ്ങൾ സംഘടിപ്പിച്ചത് വേലുത്തമ്പി ദളവയായിരുന്നു. കൊച്ചിയിൽ സാമ്രാജ്യത്വത്തിനെതിരെയായി സമരം നടത്തിയത് പാലിയത്തച്ഛനും. അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ എന്നായിരുന്നു. വേലുത്തമ്പിയുടെ ജന്മദേശം കൽക്കുളം. വേലുത്തമ്പിയുടെ തറവാടുനാമം തലക്കുളത്തു വീട്. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ദിവാനായ വർഷം 1802-ലായിരുന്നു. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയായിരുന്നു. അതുപോലെ തന്നെ വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യനാക്കിയ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അനിയന്ത്രിതമായി ഇടപെട്ടതിനെതിരെ പ്രതിഷേധിച്ച ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് അന്ത്യം കുറിക്കാൻ കാരണമായ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1805-ലായിരുന്നു. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്ത വർഷം 1809-ലായിരുന്നു. വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത ക്ഷേത്രം മണ്ണടി ക്ഷേത്രം. വേലുത്തമ്പിയെ പിടികൂടാൻ കൽപ്പന പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദിവാനായിരുന്നു ഉമ്മിണിത്തമ്പി. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടി, പത്തനംതിട്ട ജില്ലയിലുള്ള മണ്ണടിയിലാണ് വേലുത്തമ്പി ദളവയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് നേപ്പിയർ മ്യൂസിയത്തിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് നേപ്പിയർ മ്യൂസിയം. കുണ്ടറ വിളംബരത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി വേലുത്തമ്പി ദളവയാണ്. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം 1809 ജനുവരി 11-നാണ്. കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിൻ്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന രേഖയാണ് കുണ്ടറ വിളംബരം. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കാണ് കുണ്ടറ വിളംബരം ഊന്നൽ നൽകിയത്. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധി കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ്.
കുണ്ടറ വിളംബരം നടന്ന കാലത്തെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡന്റ് കേണൽ മെക്കാളെ ആയിരുന്നു. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധം കൊല്ലം യുദ്ധം എന്ന പേരിൽ അറിയപ്പെട്ടു. അടുത്തതായി നമുക്ക് കുറിച്യ കലാപത്തെക്കുറിച്ച് പഠിക്കാം. കുറിച്യ കലാപം ആരംഭിച്ച വർഷം 1812 മാർച്ചിലാണ്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പി. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഈ കുറിച്യ കലാപമായിരുന്നു. അതിന് പ്രധാനമായ കുറച്ച് കാരണങ്ങൾ: ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. ഇതെല്ലാം കുണ്ടറ വിളംബരത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളായിരുന്നു. കുറിച്യരുടെ മേൽ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തോമസ് വാർഡൻ. കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. കുറിച്യ കലാപം അടിച്ചമർത്തിയത് 1812 മെയ് 8. ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചത് 1812 മെയ് 1-നാണ്. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം കുറുമ്പ്രറാണ്. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരി. കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ്. വേലുത്തമ്പിയും പാലിയത്തച്ഛനും. നമുക്ക് എന്നാണ് കുറിച്യ കലാപം നടന്നത്? തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനനസ്ഥലം പലപ്പോഴും ചോദിക്കാറുണ്ട്. എവിടെയായിരുന്നു? തലക്കുളമായിരുന്നു. അതുപോലെ അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. കൊച്ചിയിൽ സാമ്രാജ്യത്വത്തിനെതിരെ സമരം നടത്തിയത് പാലിയത്തച്ഛനായിരുന്നു. കൊച്ചി എന്ന് പറയുമ്പോൾ പാലിയത്തച്ഛനെ ഓർക്കുക. അതുപോലെ വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്ത വർഷം 1809-ലാണ്. ആത്മഹത്യ ചെയ്ത ക്ഷേത്രം മണ്ണടി ക്ഷേത്രമായിരുന്നു. പിന്നെ അതുപോലെ തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികളൊക്കെ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ്, കുണ്ടറ വിളംബരത്തിൻ്റെ വർഷം 1809 ജനുവരി 11-നാണ്. കുറിച്യ കലാപം ആരംഭിച്ച വർഷം 1812 മാർച്ചിനാണ്. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ദക്ഷിണേന്ത്യയിലുള്ള ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം എന്നറിയപ്പെട്ടത്. കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യം ഇമ്പോർട്ടൻ്റ് ആണ്, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേരള നവോത്ഥാനത്തിലുള്ള പ്രധാനപ്പെട്ട കേരള നവോത്ഥാന നായകരെ കുറിച്ചാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank.